കൊണ്ടുവരണമെന്ന് ഒരുപാട് പേര് ഫാൻസൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ മെസ്സിയുടെ വീട്ടിൽ പോയിട്ട് മെസ്സിയും ആളുടെ ഫാദറെയൊക്കെ കണ്ടിട്ടുള്ളതാണ് അർജന്റീന മറഡോണയുള്ള സമയത്ത്. ആ സമയത്താണ് ആ മെസ്സിയും കൂടെ എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് മറഡോണ മെസ്സി തമ്മിൽ തെറ്റിയത്. അപ്പൊ പിന്നെ ആ സ്കോപ്പ് അവിടെ വെച്ച് തീർന്നതാണ്. ഇനിയിപ്പോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. എന്താ മെസ്സിയായിട്ട് കളിക്കാനാണോ നിങ്ങൾ?
അല്ല, മറ്റേ.
ഇവിടെ ഒരു സെലിബ്രിറ്റി മാച്ച് കൊണ്ടുവരുന്നുണ്ട് വയനാട് ബോച്ചെ തൗസൻഡ് ഏക്കറിൽ. അതിനുവേണ്ടി ഒരു വലിയ ഗ്രൗണ്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സ്റ്റേഡിയം ആക്കാനും ഭാവിയിൽ സെലിബ്രിറ്റി മാച്ചുകൾ അങ്ങനെ തുടങ്ങി തുടങ്ങി പലതും കൊണ്ടുവരുന്നതൊക്കെ ആഗ്രഹമുണ്ട്. സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുകയാണ് ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്ക്. കാടുണ്ട്, മലകളുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ കൃഷി, മഡ് ഹൗസ്, അങ്ങനെ ഒരുപാട് നാച്ചുറൽ ആയിട്ടുള്ള കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ അല്ലാത്ത രീതിയിലുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള ബൈക്ക് റൈഡുകൾ, എ ടി വി, കുതിര, ജീപ്പ് സഫാരി, അങ്ങനെയൊക്കെയുള്ള ഇതാണ്.